അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയിലെ പോലെ തന്നെ ഒരു വീഡിയോ സാമ്പിളായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം നല്ല രീതിയിലുള്ള പ്രോത്സാഹനം തന്നതുകൊണ്ട് അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് കുറച്ച് വീഡിയോ റിയാക്ഷനുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. വീഡിയോ റിയാക്ഷന് മുമ്പ് ദേശീയ അവാർഡ് എനിക്കൊന്നും പറയാനില്ലടേ. ദേശീയ അവാർഡ് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുത്തോ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്ക് കൊടുത്തോ. പക്ഷെ അതിൻ്റെ കൂടെ ആക്ച്വലി ഡിസേർവ് ആയ ആൾക്കാരെ പിടിച്ചിട്ടരുത് ദയവ് ചെയ്ത്. കാരണം അവർക്കൊരു അപമാനമാണത്. അപ്പം അവരുടെ സർട്ടിഫിക്കറ്റ് അത്ര വിലയുള്ളൂ എന്നുള്ളതാണ് അവർക്ക് അത് തോന്നുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ ഭരത് അവാർഡ് എന്ന് പറയുമ്പോൾ ഭരത് മോഹൻലാൽ, ഭരത് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ഒരു സാധനം ഉണ്ടായിരുന്നു, അതങ്ങ് പോയി. എന്നിട്ട് ഇവർക്ക് ഇഷ്ടമുള്ള കൊടുത്തിട്ട് കൂടെ ബാക്കപ്പായിട്ട് ഒരാളെ കൂടി ഇടേണ്ട കാര്യം എന്തിനാണ്? ഷാറൂഖ് ഖാന് കൊടുത്ത്, എന്തിനാവട്ടെ ഷാറൂഖ് ഖാൻ കൊടുത്ത്, കൂടെ വിക്രം മാസിക്ക് കൂടി കൊടുത്തു. വിക്രം മാസിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും, ഈ അവാർഡ് ഞാൻ ഇനി എങ്ങനെ കൈകൊണ്ട് തൊടുമെന്നുള്ള ഒരു സെറ്റപ്പായിട്ടില്ലേ. ഷാറൂഖ് ഖാൻ ഗംഭീര ആക്ടർ തന്നെയാണ്. നിൻ്റെ ഒരു കളി എന്ന് പറയണത് ഞാൻ അറിഞ്ഞത് സ്വദേശ് എന്നൊരു സിനിമ ദേശീയ അവാർഡ് അർഹിച്ചിരുന്നു. അപ്പോൾ ഷർമിള ഠാക്കൂർ ഇതിൻ്റെ CBFCയുടെ തലപ്പത്തുണ്ടായിരുന്നു, ചെയർപേഴ്സൺ എന്തോ ആയിരുന്നു. അപ്പോൾ മോന്, അവരുടെ മകനായിട്ടുള്ള സെയ്ഫ് അലി ഖാന് അവാർഡ് കൊടുത്തതുകൊണ്ട് അന്ന് വിവാദം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ അന്നത്തെ ആ ഒരു സ്വദേശിൻ്റെ സംവിധായകനായിട്ടുള്ള അശുതോഷ് ഗൗരിക്കറാണ് ഇപ്പം ഈ ജൂറി കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ന് കിട്ടാത്ത അവാർഡ് ഷാറൂഖ് ഖാന് കൊടുത്തതായിരിക്കണം. അല്ലാതെ ഈ പടത്തിനൊക്കെ എങ്ങനെടേ, എന്നാൽ പിന്നെ നമ്മളെ വിജയ്ക്ക് എത്ര ദേശീയ അവാർഡാണ് വിജയ്ക്ക് കിട്ടേണ്ടത്, ഇങ്ങനെയൊക്കെ കൊടുത്താൽ മതിയെങ്കിൽ. പിന്നെ കേരള സ്റ്റോറി ബെസ്റ്റ് ഡയറക്ഷൻ, എന്താ ബെസ്റ്റ് സിനിമാട്ടോഗ്രഫി, എൻ്റെ പൊന്നണ്ണ ബെസ്റ്റ് സിനിമാട്ടോഗ്രഫി. സീരിയൽ ഇതിനേക്കാളും നല്ലതാടേ എടുത്തു വെച്ചിരിക്കുന്നത്. കുറേ കഥകളിയും മറ്റേ വള്ളമൊക്കെ കാണിച്ചുകൊണ്ടാണ് സിനിമാട്ടോഗ്രഫി അവാർഡ് കൊടുത്തത്. കുറേ ഡ്രോൺ വെച്ചിട്ട് ഇതൊക്കെ കാണിച്ചുകൊണ്ട് എന്തെങ്കിലും ആണ്. നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല ഇതിൽ. ഇനിയിപ്പം അടുത്ത ഇതിന് വേണ്ടിയിട്ടാണ് യവന്മാർ കുറേ പേര് പോയി ബഹിഷ്കരിച്ച്, ഈ അവാർഡ് നമ്മൾ ബഹിഷ്കരിക്കുന്നു, രാഷ്ട്രപതിയെ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് സഹതാപം തോന്നുന്നത്. അതൊക്കെ പോട്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദ്യമായിട്ടൊരു വീഡിയോ തൊപ്പി ഗ്യാങ് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാംബു ബോയ്സിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട്, അതിനെ അനുകരിച്ചുകൊണ്ട്, അതുപോലെ ഒരു കാട്ട് മക്കളുടെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവർ അവതരിപ്പിച്ചത് ബാംബു ബോയ്സാണ് ഉദ്ദേശിച്ചതെങ്കിലും കാണിച്ചത് നമ്മുടെ ഓർക്കിഡ് പൂക്കൾ പറഞ്ഞ കഥയിലെ നമ്മൾ അയ്യയെ പോലെ ആയിപ്പോയി പലരും. അതിൻ്റെ ഇടയിൽ ഒരു കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റുമോ?
யாருக்கு தண்ணி?
ഒരു എട്ടാം തീയതി
தண்ணி யாருக்கு?
പോയിക്കോ ജാസി. കാർപ്പറ്റിൽ മൊത്താക്കുന്നുണ്ടോ, തുടങ്ങുന്നുണ്ടോ ഇവിടെ വൃത്തികേടാക്കാൻ? വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുപോയിക്കോ. വേണ്ട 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 വേണ്ട, പോയിക്കോ.
ഈ ജാസി എന്ന് പറഞ്ഞ പാല് ഇതിൽ തുടക്കം മുതലേ വെറുപ്പിക്കലായിരുന്നു. സഹിയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാം കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, kick out Jassie from the show എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇതിൽ തൊപ്പി തന്നെ ഇവൻ്റെ ഓരോ ഇത് കണ്ടിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നതായിട്ട് നമുക്കിത് വ്യക്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും.
எனக்கு ஒரு குக்கும் வராது, நான் சம்மதிக்கூடாது.
നിനക്ക് അങ്ങനത്തെ അഹങ്കാരം ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പുറത്തിടും. അങ്ങനത്തെ അഹങ്കാരമൊന്നും വേണ്ട ജാസി. ആ, നീ സീരിയസ് ആയിട്ട് ഒരു കുറ്റം ചെയ്താൽ നിന്നെ പിടിച്ച് ഞാൻ പുറത്താക്കും.
മുരുകയ്യ, അങ്ങനെ
അറമ്പറ്റി വാക്കായിപ്പോ എന്തായാലും.
അറങ്ങാറൊന്നുമില്ലേ, ഞാൻ വെറുതെ പറഞ്ഞു.
എടാ, അങ്ങനെ വെറുതെ ഒരാൾ അങ്ങനെ അവിടെ അടുത്ത് പുറത്തിടല്ലേ? എന്നാ തന്നെ ഇവൻ വന്നപാടല്ലേ, കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആവുമായിരിക്കും, നോക്കാം നമുക്ക്. ഇല്ലേ നമുക്ക് അടുത്ത് പുറത്തിടാം.
പട്ടി.
നമുക്ക് അടുത്ത് പുറത്തിടാം.
അയ്യേ,
പട്ടി.
ന്യൂ കുക്ക് നോക്ക്, ജാസി ഓവറാ, മറ്റേ ജാസി പക്ക ഓവറാണ്, പ്ലീസ് കിക്ക് ഹിം.
ഈ പയലിനൊക്കെ എവിടെ നിന്ന് പിടിക്കണ്ടാവും ഇവൻ?
ജാസി എംആർസി നിന്ന് പുറത്താക്കും, നല്ല ഓവറാണ്. ജാസി തൊപ്പി ജാസിയെ ഒതുക്കി ഇരുത്ത്. അവൻ ചെയ്യുന്ന വെറുപ്പിക്കൽ അവന് മനസ്സിലാവുന്നില്ല, വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യുവാന്ന് ഒതുങ്ങാൻ പറയടാ. അടുത്ത ലൈവ് മുതൽ ഞാൻ അവനെ ഒതുക്കിക്കോളാം. ഓക്കെ, അടുത്ത മുതൽ ഞാൻ ഈ ലൈവ് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
என்ன ஒதுக்கு, யாருக்குமே என்ன ஒதுக்க கூடாது.
അയ്യേ,
நான் உங்க சீட்டிலும் சிம்ஹாசனத்திலும் அடுத்த ராஜ நான்டா.
ഇതൊക്കെയാണ് ഇവന്റെ ആഗ്രഹം.
ഉള്ളിലുള്ളത് പുറത്തു വരുന്നാണ്ടാ,
ആ.
നേരത്തെ ஏலத்தண்ணியில் எந்த இருக்கு தெரியுமா?
ഉള്ളിലുള്ളതെല്ലാം പുറത്തു വരുന്നുണ്ട് ഇവന്റെ. എന്ത്
கொடூரமான விஷம், நீல விஷம். உங்கள் ഈ മരത്തിലെ പഴങ്ങൾ വേணுமா?
എടാ ഇത് വിഷ്ണു അയ്യ തന്നെ കേട്ടോ. ഇത് വിഷ്ണു അയ്യ.
ഈ സുന്ദരமான കാട്ടിനുള്ളിൽ പഴങ്ങൾ വീണ്ടും കൊണ്ടിരിക്കെ.
ഭയങ്കര പെർഫോമൻസ് അല്ലേ സിനിമയിൽ കയറില്ലെങ്കിൽ. എടാ എന്താ എന്താ
പപ്പയ്ക്ക.
ആ തൊപ്പിയുടെ മുഖം പോണോ?
ആ, തുപ്പി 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 തുപ്പി.
എടാ മേത്താക്കല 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 മേത്താക്കല.
ഒരു പരിപാടി എങ്ങനെ കുളമാക്കാന്നുള്ളതിൻ്റെ
നമ്മൾ നാടിൻ മക്കൾ, കാടിൻ മക്കൾ, രാഷ്ട്രീയക്കാർ, എല്ലാ ആളുകളും നമ്മളെ ചവിട്ടി പുറത്താക്കി. നമുക്ക് ആനുകൂല്യങ്ങളൊന്നും കടയാതെ, നമുക്ക് വിദ്യാഭ്യാസം ഒന്നും കടയാതെ.
ഒരു ആനുകൂല്യങ്ങളുമില്ല. പായലിൽ കിടന്ന് കാണിക്കണ പോരി.
എടാ ജാസി ഓവറാക്കല, മതിയാക്ക്. എല്ലാവരും നിന്നെ പറയുന്നത്.
ഈ കാടും എല്ലാം വേണ്ടത് എന്നോട്
ഇതാ ജാസി ഓവർ. അതിന്റെ മോനെ
അതിനൊക്കെ തീരുമാനമായി, ടിവിക്ക് തീരുമാനമായി.
കുട്ടിയാ. ആ മതിയായല്ല, പുറത്താക്കാൻ കാരണമായല്ല, പുറത്താക്കാൻ കാരണമല്ല. ചാറ്റ് അടിപൊളി പരിപാടി ആയിട്ടുണ്ട്.
ഇല്ല, പൊട്ടിയില്ല.
ടിവി പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയില്ല, പൊട്ടി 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 പൊട്ടി.
എടാ ഇല്ല, ചെറിയ കല വന്നിട്ടുള്ളൂ.
ഇതാ കൊറേ സമയം ജാസിനെ പുറത്താക്കാൻ പറയുന്നുണ്ട്, പുറത്താക്കാനുള്ള കാരണമായിട്ടുണ്ട്.
എടാ ഇല്ല.
ഇതാ സ്ക്രിപ്റ്റ്, ആടാ സ്ക്രിപ്റ്റ് നാടകം. എന്റെ 75,000 രൂപ ടിവി പൊട്ടിച്ചിട്ട് സ്ക്രിപ്റ്റ് ഇടാം. എന്നാ നീ മേടിച്ചാടാ. ഈ
75,000 TV തൊപ്പിയെ സംബന്ധിച്ച് വലിയ എമൗണ്ട് ആണോ?
സ്ക്രിപ്റ്റ് എന്നാരോ കമൻറ്റ് ഇട്ടതിന് വന്ന മറുപടിയാണ്. പക്ഷെ തുടക്കം മുതലേ ഇവനെ പുറത്താക്കണം, ഇവ ഇത്തിരി ഓവറായിട്ട് എനിക്കും തോന്നണുണ്ടായിരുന്നു ഇത് പോണ പോക്ക്. ഇനി അടുത്ത് തൊപ്പിയൊരു കാര്യം പറഞ്ഞോട്ടെ,
ഈ വാർഡ് മമ്മു ബാക്ക്.
മമ്മൂനെ തിരിച്ചു കൊണ്ടുവന്നത്. മമ്മൂ എന്ന് പറഞ്ഞാൽ മറ്റേ ഈ കുളിസിയും കണ്ട പേര് ഇപ്പോൾ ചെറുക്കയില്ലേ, അവനെ ഒരു 6 മാസത്തേക്ക് സസ്പെൻഷൻ ചെയ്തിരിക്കുന്നു.
മമ്മൂക്ക് പകരം ജാസി സസ്പെൻഷനിൽ പോട്ടെ.
ആ ഞാനുണ്ട് TV പൊട്ടിച്ചുകൊണ്ട് ജാസിയെ പുറത്താക്കിയിട്ട് പകരം മമ്മൂനെ തിരിച്ചു കൊണ്ടുവരുന്നു.
മമ്മൂനെ തിരിച്ചോണ്ടൊന്നും ജാസി തിരിച്ചു, ജാസി സസ്പെൻഷനിൽ പോട്ടെ, സസ്പെൻഷനിൽ പോട്ടെ.
ആ പായൽ
പുറത്ത് ഓനെ പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ ഓനെ.
ആ കമ്പെടുത്ത് കുത്തി അതിനെ പൊളിച്ചു വെച്ച് എന്തൊരു ചെറുക്കനെ എന്തരടേ.
ഗൈസ് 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 ഗൈസ്, നാളെ കാണാം. നാളെ ലൈവ് ഉണ്ടാവും. നാളത്തെ ലൈവിൽ ജാസി ഉണ്ടാവില്ല. ഓക്കെ, അത് ഞാൻ ഉറപ്പ് തരാം.
അങ്ങനെ അവൻ പുറത്താക്കി.
ഓക്കെ, അല്ലല്ല, മമ്മൂനെ തിരിച്ചോണ്ടിട്ട് ജാസിനെ കൊണ്ട് തിരിച്ച് പുറത്താക്കുക.
അത് അവൻ
ഇതാണിത്, അതാണ് തീരുമാനം.
അതാണ് തീരുമാനം, മമ്മൂനെ അകത്തേറ്റുക, ജാസിയെ പുറത്താക്കുക. ഇത് സ്ക്രിപ്റ്റാണല്ലേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ കൊള്ളാം, എന്തായാലും കളറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആസിഫ് അലി ചെറുതായിട്ട് ഏറിപ്പോകാനുള്ള ഒരു സൂചനയൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എവിടെ ഇനോഗ്രേഷന് പോയതാണ്.
ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസൊക്കെ ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ
ഇതിലാദ്യമേ പറയാനുണ്ട്, ഇത് പറയാനുണ്ട് പ്രശ്നമുണ്ടോയെന്ന് അറിഞ്ഞുകൂടാന്ന്. ഇത് ആക്സിഡൻ്റലി പറഞ്ഞതാണെങ്കിൽ ഓക്കെ, ഒരു നാക്ക് പുഴ ഓക്കെ. ഇത് പക്ഷേ ആദ്യമേ ഇത് പറയേണ്ട പ്രശ്നമുണ്ടോ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നമാണെന്ന് അണ്ണനെ അറിയാം, എന്നിട്ടാണ് അണ്ണ ഇത് പറയുന്നത്.
ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. കാര്യം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് യാത്ര പിരിഞ്ഞ് പറഞ്ഞിറങ്ങിയപ്പോ അറിയില്ലായിരുന്നു ഇനി അദ്ദേഹത്തിനെ കാണില്ലെന്ന്. അപ്പൊ അത്രയും അൺസർട്ടൺ ആണ് ജീവിതം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക, അല്ലേ?
നവാസുക്ക മരിച്ചു പോയി, അതിൻ്റെ ഒരു അനുശോചനം രേഖപ്പെടുത്തണമെങ്കിൽ ഓക്കെ. അപ്പോൾ അതിനെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞത് നമുക്കുള്ള ജീവിതം ഒരെണ്ണേ ഉള്ളൂ, ഉള്ള സമയം അടിച്ചു പൊളിയാക്കുക. അത് പറയാനുള്ള സമയമാണോ അണ്ണാ ഇത്? അങ്ങനെ പറയാൻ പറ്റില്ല, തെറ്റാണത്. അതിൽ അറിയാതെ ആക്സിഡൻ്റലി പറഞ്ഞു വേണമെങ്കിൽ ഓക്കെ. ഇത് ആദ്യമേ പറയുന്നുണ്ട്, ഇത് പറയണ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് എന്നും പറഞ്ഞിട്ട് വന്ന് നിന്നിട്ട് ഉള്ള നിമിഷം അടിപൊളിയാക്കുക എന്ന് പറയുമ്പം ആ മരണത്തിന് അത്ര വില കുറച്ച് കാണും പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിൻ്റേതായിട്ടുള്ള കുറേ കമൻസുകൾ വരുന്നുണ്ട്. തെറ്റായിപ്പോയി, ഇനിയിപ്പോൾ ഒരു മാപ്പൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് പറ്റിയതല്ലേ, ഞാൻ അറിയാതെ ചെയ്തതാണേന്ന് പറഞ്ഞുള്ള കമൻറ്റുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കൂലിയുടെ പ്രോഗ്രാമിൽ സൗബിൻ വീണ്ടും വന്ന് തകർത്തിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ലീക്കായിട്ടുണ്ട്. ഒരു സാമ്പിൾ ഞാനിവിടെ വെച്ച് തരാം. കൊള്ളാല്ലേ?
ഈ മനുഷ്യൻ പൊളി വൈബ് തന്നെ കേട്ടാ. പടത്തിൽ തകർക്കുമെന്നാണ് പറഞ്ഞിട്ട് ട്രെയിലറിൽ മൊത്തം സൗബിൻ തന്നെയായിരുന്നു രജനീകാന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നോക്കാം. ഇനി സിനിമയിൽ ഫോർ ഷാഡോയിങ് എന്നൊരു പരിപാടിയുണ്ട്. അതായത് പിന്നിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം ഡയറക്ടർ അതിൻ്റെ ചെറിയ ഹിൻറ്റ് തുടക്കത്തിൽ വച്ച് തരും. ഒരുപാട് സിനിമകളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സിനിമയുടെ ഒരു സാധനം ഒരാളിപ്പം റീലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ ഫോർ ഷാഡോയിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ നാടോടികൾ എന്ന സിനിമ എന്നുള്ളതാണ്. നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇവളെറിയുമ്പം ഇവൻ്റെ ചെവിയിലാണ് കൊള്ളുന്നത്. അതുപോലെ തന്നെ അവൻ അവിടെയാണ് അടിയും കിട്ടുന്നത്. പിന്നിൽ കഴിഞ്ഞ ലാസ്റ്റ് സീനിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ വേറൊരുത്തൻ്റെ കാലിൽ ചവിട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതേ കാലിൽ തന്നെയാണ് ഇവന് പിന്നെ ആക്സിഡൻറ്റിൽ വണ്ടി കയറി അത് നഷ്ടമാകുന്നത്. അപ്പോൾ അതാണ് ഫോർ ഷാഡോയിങ്. കൊള്ളാമല്ലേ, നല്ല കണ്ടുപിടുത്തം, കൊള്ളാം മോനെ. ഇതുവരെ അധികം ആരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇതാരാണ് ഇട്ടതെന്ന് എനിക്കറിഞ്ഞൂടാ, എവിടെ നിന്നോ എനിക്ക് ഷെയർ ചെയ്ത് കിട്ടിയതാണ്. Very good. ഇനി ഒരു ഗെയിമിൻ്റെ കാര്യമാണ് കേട്ടോ. ഈ ഗെയിം ഞാൻ കളിച്ചിട്ടില്ല. ഇത് ഈ വാണം രാജാവ്, ഈ വാണേശ്വര മഹാരാജാവ്, യവൻ നമ്മളെന്തെങ്കിലും എഡിറ്റ് ചെയ്യാൻ നേരത്ത്, എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ട് ഇപ്പോൾ ഫോട്ടോ എഡിറ്റിങ്ങോ വീഡിയോ എന്തെങ്കിലും ചെയ്യാൻ നേരത്ത് ആടെ നമ്മളോട് ഈ വാണം വരും. യവൻ 3 മിനിറ്റ് 2 മിനിറ്റെങ്കിലും അവൻ്റെ ആട് കണ്ടാൽ മാത്രമേ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. യവന് ഭരിക്കാറുണ്ടെങ്കിൽ യവൻ പോയി ചവിട്ട്, നീ പോയി മരിക്കടാ. യവനെ എവിടെയെങ്കിലും ഒന്നെങ്കിലും കുഴിക്കകത്ത് കുഴിച്ചിടും, ഇല്ലെങ്കിൽ തീരടെ കൊണ്ടിടും. എന്നിട്ട് നമ്മൾ പോയി രക്ഷിക്കണം. പിന്നെ നീ എന്തിനാണ് രാജാവ് നമ്മളിരിക്കണത് കിണേ? പാമ്പ് നക്കാൻ വരും, നമ്മൾ പോയി രക്ഷിക്കണം. എന്നിട്ട് പോട്ടെ, ഇവൻ്റെ ഈ അപരാധം നമ്മൾ 1 മിനിറ്റ് കണ്ടതിന് ശേഷം ആ ആട് ക്ലോസ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ഒരു സാമ്പിൾ കളി തരും, നമ്മളത് കളിച്ചു കൊടുക്കണം. ആ കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണെങ്കിൽ ബുദ്ധി എന്നൊരു സാധനമില്ല. അവൻ അന്ധനാണ് അവൻ കളിക്കുന്നവൻ. അവൻ ഈ രാജാവിനെ രക്ഷിക്കണമെന്നില്ല. എത്ര പ്രാവശ്യം ഈ രാജാവിനെ ഇങ്ങനെ തീ പറ്റിച്ച് കൊന്നിട്ടുണ്ടെന്നറിയാമോ? എനിക്കാണെങ്കിൽ ഈ ഓണത്തെ കാണുമ്പോൾ ദേഷ്യം പറ്റും. ഇവനെപ്പോലത്തെ ബാക്കി എല്ലാ ആട് സഹിക്കാടെ. യവൻ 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 എന്തിനീ തൊപ്പി വെച്ചിരിക്കുന്നത്? ഇവൻ എന്തിന് കിരീടം വെച്ചിരിക്കുന്നത്? നീ പോയി ചാവടാ, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ? ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഞാൻ അവൻ്റെ ആട് കളിക്കാൻ നേരത്ത് യവനെ ഞാൻ ഒരു പ്രതീക്ഷ കൊടുക്കുന്നത്. അതുപോലെ ചെറിയ ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് കല്ലുകളൊക്കെ ഇളക്കി ഇളക്കി അവന് പ്രതീക്ഷ കൊടുക്കും. എന്നിട്ട് അവൻ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ കൊടുത്തിട്ട് അവൻ അങ്ങ് പാമ്പ് തിന്നണ കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയും നല്ല ഒരു ഇതായിരിക്കും. അങ്ങനെയാണ് അവനിപ്പം ഞാൻ ശിക്ഷ കൊടുക്കുന്നത്. എന്നാലിങ്ങനെ വെറുപ്പിക്കലട, നിൻ്റെ ഈ ആട് കാരണം നിങ്ങൾ പ്രൊമോഷനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, നിങ്ങളെ ഈ ആട് കാരണം ഈ രാജാവ് എങ്ങനെയെങ്കിലും പോയി ചാവട്ടെന്നും പറഞ്ഞിട്ട് ആൾക്കാർക്ക് മലം കെട്ടായിട്ട് ഇത് തോന്നുള്ളൂ. ഇതിൻ്റെ പേരിൽ ഒരാളും വന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാജാവിനെ ഞാൻ ഒരു രാജാവ് 24 മണിക്കൂറും വല്ലയിടവും പോയി വല്ല വള്ളിയും പിടിക്കുന്ന രാജാവ് ഞാൻ രാട്ടാ വിളിക്കും. ഇത് നമുക്കല്ലാതൊരു ഗെയിം. ഇനി റിയൽ ലൈഫിൽ യഥാർത്ഥത്തിൽ ഒരു ഗെയിമുണ്ട്. നമ്മളൊക്കെ മറ്റേ ഇന്ത്യക്കാരൊക്കെ പുച്ഛിക്കണ ബ്രിട്ടീഷുകാരൊക്കെ കളിക്കണ ഒരു ഗെയിമാണ്. അങ്ങനെ ഗെയിം ഞാൻ കാണിച്ചു തരാം. അവന്മാർ വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഒരു ഗെയിമാണിത്. ഈ ഗെയിമിൻ്റെ പേര് കൂപ്പേഴ്സ് Coopers Hill cheese rolling and waking എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. ഇത് പാരമ്പര്യമായിട്ട് അവരുടെ ട്രഡീഷണൽ കലയാണ്. വേറെ ഒന്നുമില്ല, 100-200 അടി 100-200 മീറ്റർ പൊക്കമുള്ളൊരു മൊട്ടക്കുന്നിന്ന് ഒരു ഉത്തുപ്പുറം ചീസ് എടുത്ത് ഒരു പോണിയിലാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി വിടും. ഇതിങ്ങനെ താഴെ വന്നിട്ട് ആരാദ്യം താഴെ എത്തുന്നോ ആ ഒരു റേസാണ്. ആ റേസിൽ ആദ്യം എത്തണവന് വിന്നർ. വലിയ സമ്മാനമൊന്നുമില്ല. അവന് കിട്ടുന്ന സമ്മാനം എന്ന് പറഞ്ഞാൽ അവന് കുറേ ദിവസം ആശുപത്രി കിടക്കാന്നുള്ള ഒരു സമ്മാനമാണ്. അങ്ങനെ ഒരു വാണ ഗെയിമാണ്. ഈ ഗെയിം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്തുമാത്രം ഇത്രയും ഇവിടുത്തെ ജല്ലിക്കെട്ടിനെയൊക്കെ കുറ്റം പറയണോ, ഇതൊന്ന് കണ്ടു നോക്ക്. ഇതിങ്ങനെ ഉരുട്ടി വിടും കേട്ടാ. ഇവന്മാരെല്ലാം ഇങ്ങനെ പറയോടും. മൂക്കാമണ്ട ഇടിച്ച് മൂലം കുത്തനെ വന്ന് വീണ് നോക്ക്. എൻ്റെ ഇതാ ഈ വട്ടത്തിലുള്ളവയില്ലേ, ഈ വട്ടത്തിൽ വീണവൻ ചത്തെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ അവൻ ചത്തില്ല. അവൻ പൊടിയും തട്ടി എണീച്ച് പോണ വേറെ വീഡിയോ ഉണ്ട്, ഞാൻ കണ്ടതാണ്. എന്താ ഇതിൽ ആരും ഇതുവരെ ചത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ബോധമൊക്കെ പോയി എല്ലുമൊക്കെ ഒടിഞ്ഞു പോണ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ തന്നെ കുറേ എണ്ണത്തിന് കിട്ടി കാണും. ബാക്കിയോട് കണ്ടു. അവൻ്റെ പോക്കൊക്കെ എൻ്റെ പൊന്നോടേ. ഇത് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കലാപരിപാടിയാണ്. നമ്മുടെ സ്പീഡില്ലേ, സ്പീഡൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുള്ളതായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഈ ആഴ്ച പറയാനുള്ളത്. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ബിഗ് ബോസ് തുടങ്ങിയല്ലേ, അപ്പോൾ ഇനി ഇതൊക്കെ എത്ര കാലം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇനി ബിഗ് ബോസ് വീഡിയോ ആയിട്ട് കാണാം. ബൈ. ദാ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ നോക്കിയപ്പോഴും സെയിം ഫുഡാണ് കയറി വന്നു. ഇത്രയും കൽപ്പണം കെട്ട ഒരു രാജാവിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവനെ ഇന്ന് കൊല്ലും. ചാവടാ ചാവടാ പുല്ലേ, ചാവ് നീ ചാവ്. പോ.
ആമസോൺ, ഫ്ലിപ്കാർട്ട്, അജിയോ, മിന്ത്ര മുതലായ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ കുറേ ഓഫർ ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാതെ പോകുന്ന അത്തരം ഓഫറുകളൊക്കെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ റെഗുലർലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സാപ്പ് ചാനലൊന്ന് ഫോളോ ചെയ്തോളി. ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ തന്നെടാ എന്റെ ഓണം.